Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഓട്സ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഓട്സ് സ്മൂത്തി പായസമാണ് കേട്ടോ. അപ്പം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന അടിപൊളിയൊരു പായസമാണ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാനിതാ ഇതേപോലെ രണ്ട് കപ്പ് ഓട്സ് പാലിൻ്റെ അകത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ട് ഇതേപോലെ വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്രയും നിങ്ങൾക്ക് ഓട്സ് എടുക്കുക. അപ്പം ഞാൻ രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നന്നായിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടണേ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ട് വേവിച്ചിട്ട് ഇതേപോലെ കുറുക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പാലിൻ്റെ അകത്ത് വെന്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആയി കിട്ടും. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചൂടോടെ വേണമെങ്കിൽ ചൂടോടെ ആക്കാം. ഞാൻ ഇതാ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു ഓട്സ് മൊത്തം ഇട്ട് കൊടുക്കാം. ഞാൻ മൊത്തം ഓട്സും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം പഞ്ചസാര കഴിക്കാത്തവരുണ്ടാവുമല്ലോ, മധുരം കഴിക്കാൻ പറ്റാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടി പഞ്ചസാര ഒന്ന് സ്കിപ്പാക്കട്ടോ. അപ്പോൾ അത് ഞാൻ പഞ്ചസാര രണ്ട് സ്പൂൺ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് മധുരം ഇട്ട് കൊടുക്കുക, വേണ്ടാന്നുള്ളവർക്ക് ഒഴിവാക്കാം. അതിനുശേഷം ഒരു ഏലക്കയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതേപോലെ ഒരു ക്യാരറ്റ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ട് വെന്ത് കിട്ടണേ. അതുപോലെ ക്യാരറ്റ് എടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ഇതാ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ചെറുപഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുപഴത്തിന് പകരം നിങ്ങൾക്ക് വലിയ പഴമായാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറുപഴം ഉള്ളതുകൊണ്ട് ചെറുപഴവും കൂടി എടുത്തിട്ടുണ്ട്. പഴം എന്തായാലും എടുക്കാനായിട്ട് നോക്കാം. ഏത് പഴമായാലും കുഴപ്പമില്ല, നന്നായിട്ട് പഴുത്ത് കിട്ടണേ. ഇതേപോലെ പഴം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ നന്നായിട്ട് ഞാനിത് നന്നായിട്ട് ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ഇതേപോലെ നല്ല സ്മൂത്തിയായിട്ട് അടിച്ചെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നന്നായിട്ട് ക്യാരറ്റ് വെന്ത് കിട്ടണം. എന്നാൽ ഇതേപോലെ കട്ടകളൊന്നും ഇല്ലാതെ അരിഞ്ഞു കിട്ടട്ടെ. അപ്പോൾ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ. ഇതാ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. പകുതി പാലിൻ്റെ അകത്താണ് ഞാൻ ആ ഒരു ഓട്സ് ഒന്ന് വേവിച്ചെടുത്തിട്ട് ബാക്കി പാല് കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്നുകൂടി ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നല്ലൊരു കളറും വന്ന് കുറച്ചൊന്ന് ലൂസായി കിട്ടിയിട്ടുണ്ട്. അധികം ലൂസാവാനായിട്ട് പാടില്ല. ഇതൊരു സ്മൂത്തി പായസമായതുകൊണ്ട് തന്നെ കുറച്ച് കുറുകിയ ആ ഒരു ടൈപ്പിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സെറ്റാക്കാനായിട്ട് നോക്കാം.
ഇതാ ഒരു ബൗളിലേക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതാ മൊത്തം ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിന് പാത്രത്തിൻ്റെ വലിപ്പം ഒന്ന് കൂട്ടിയും കുറച്ച് കൊടുക്കട്ടോ. മൊത്തം ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് കൂടി മൊഞ്ച് കൂട്ടാനായിട്ട് ഇതിലേക്ക് ഞാൻ ഇതാ ക്യാരറ്റും വലിയ പഴവും ഇതേപോലെ നെയ്യിൽ ആർ കെ ജിയിൽ നന്നായിട്ട് വാട്ടിയെടുത്തതാണ്. ക്യാരറ്റ് ഒന്ന് ക്രഷാക്കിയിട്ട് എടുക്കുക. വലിയ പഴം നാല് പീസായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആർ കെ ജിൻ്റെ അകത്ത് തന്നെ ഇതേപോലെ വാട്ടിയെടുക്കാനായിട്ട് നോക്കണേ. എന്നാലേ അതിൻ്റെ രുചിയും അതിൻ്റെ ആ ഒരു സ്മെല്ലും കിട്ടുള്ളൂ. അപ്പോൾ ആർ കെ ജി ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലെടുക്കുക, ഓയിലെടുക്കാൻ പാടില്ല. ആർ കെ ജി തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതിൻ്റെ മുകളിലായിട്ടിതാ നല്ല മൊഞ്ച് കൂട്ടിയിട്ടുണ്ട്. എല്ലാം ഞാൻ ഇതേപോലെ ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കഴിക്കട്ടോ. ചൂടോടുകൂടിയും കഴിക്കാം, തണുത്തതിന് ശേഷവും കഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണമെങ്കിൽ അതേപോലെയും കഴിക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഓട്സ് ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് തന്നെ പിന്നീട് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല. അപ്പം തണുപ്പ് ഇഷ്ടമില്ലാത്തവർ, കഴിക്കാൻ പാടില്ലാത്തവർ ഈ ഒരു ഓട്സ് ചൂടോടുകൂടി വേവിച്ചത് അപ്പം തന്നെ ഇതേപോലെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏത് ടൈപ്പിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടത്തിന് ഇത് കഴിക്കാം. ഇത് നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്മൂത്തി പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.